കോപ്പർ സൾഫേറ്റിൽ കോപ്പറിൻ്റെ അംശം കാണുന്നില്ല.
ഓ,
അതാണ് മെയിൻ ഒരു പ്രശ്നം. ഇപ്പോൾ ഏതൊരു തുരിശെടുത്താലും ഉജാല കളറാണ്. പണ്ട് കാലത്ത് TCMൻ്റെ ഒക്കെ തുരിശുള്ള കാലത്ത് ഒരു ചൗണ്ട് കളർ കോപ്പറിൻ്റെ അംശം അതിനകത്തുണ്ട്.
അതെ, ആ ഉണ്ട്,
40% മേൽ കോപ്പറിൻ്റെ അംശം വരേണ്ടതാണ്. പക്ഷേ ഇപ്പോഴത്തെ തുരിശ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കോപ്പറില്ല. 24% ആണ് കോപ്പർ ഇവർ പറയുന്നുള്ളൂ. അത് ആ പാക്കറ്റ് എഴുതിയിട്ടുണ്ട്.
അത് ശരി.
പക്ഷേ അത് നമ്മൾ ഉപയോഗിച്ചാൽ അതിൻ്റേതായ ദോഷങ്ങളേ ഉള്ളൂ.
അപ്പോൾ ഇത് വേറൊരു ഇനമാണ്.
അത് വേറൊരു ഇനം.
അത് ശരി.
അത് മൂന്നാം കൊല്ലം തന്നെ കാ വീഴുന്നതിൻ്റെ ഇനമാണ്.
ആ
അതും നല്ല പത്തരയുള്ള ഒരു ഇനത്തിൽപ്പെട്ടതാണ്.
ആ അത് ശരി. ആ ആ ആ ഏതാണ്ട് പൊതിഞ്ഞ പത്രയുണ്ടല്ലോ.
ഇതാണ് ഇതിൻ്റെ പത്തിര. ആ, പൊതിഞ്ഞ പത്തിരയുണ്ട്.
അത് ശരി. ആ മാത്രമല്ല ഏതാണ്ട് നിറച്ച് കായ്കളുമുണ്ട്.
ആ, ഉണ്ട്.
ചേട്ടാ, ജാതിയുടെ വിളവെടുപ്പ് തുടങ്ങിയോ?
എന്തോ വിളവെടുപ്പ് ഏതാണ്ട് പകുതിയോളമായി.
ആ ഇതിപ്പോ അത് ഭാഗമായല്ലോ അല്ലേ?
ആ,
അതൊന്നെടുത്ത്.
ഇത് ഭാഗമായതാണ്.
ആ എത്ര ഇനം ജാതി അങ്ങേക്കുണ്ട്?
ഇതിനകത്ത് 6-7 ഇനം ഉണ്ട്.
ആ ആ ഇതിപ്പോ നിറച്ച് കായുള്ള ഒരു ഇനമാണല്ലോ അല്ലേ?
ആ, നല്ല നല്ല കായുള്ള ഇനം.
ആ എത്ര വർഷമായിട്ട് ജാതി കൃഷി ചെയ്യുന്ന ഒരാളാ?
ജാതി കൃഷി ആദ്യം ഒരു ഇതിനകത്തൊരു 10-20 എണ്ണത്തോളം ഈ 30 വർഷത്തോളം ഉണ്ട്.
ആ
പിന്നെ 15 വർഷം, ഇപ്പം 4 വർഷം ആയതുകൊണ്ട് പല രീതിയിലുണ്ട്.
അപ്പൊ 30 വർഷം വരെ പ്രായമുള്ള ജാതി മരങ്ങൾ അങ്ങയുടെ കൃഷിയിടത്തിലുണ്ട്.
ഉണ്ട്.
ആ സമീപകാലത്തായിട്ട് കർഷകർ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പോണക്ക് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ കാ കൊഴിയുന്നു, അതോടൊപ്പം തന്നെ വെള്ളക്കാ പൊട്ടുന്നു. എന്തൊക്കെയാണ് അങ്ങേക്കും അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്?
ഉണ്ട്. അത് അതിൻ്റെ അടിസ്ഥാന കാരണം കാലാവസ്ഥാ വ്യതിയാനമുണ്ട്, ആ സമയത്തുള്ള മഴ, അതെല്ലാം അതിൻ്റെ കാരണങ്ങളാണ്.
ആ ആ
പിന്നെ നമ്മൾ ഇപ്പോൾ തുരിശ്, അതായത് ബോർഡോ മിശ്രിതം അടിക്കുക എന്നുള്ളതാണ് ഇതിന് ബദലായിട്ട് നമ്മൾ പ്രതിരോധമായിട്ട് ചെയ്യേണ്ടത്.
അതെ.
പക്ഷേ കോപ്പർ സൾഫേറ്റിൽ കോപ്പറിൻ്റെ അംശം കാണുന്നില്ല.
ഓ,
അതാണ് മെയിൻ ഒരു പ്രശ്നം. ഇപ്പോൾ ഏതൊരു തുരിശെടുത്താലും ഉജാല കളറാണ്. പണ്ട് കാലത്ത് TCMൻ്റെ ഒക്കെ തുരിശുള്ള കാലത്ത് ഒരു ചൗണ്ട് കളർ കോപ്പറിൻ്റെ അംശം അതിനകത്തുണ്ട്.
അതെ, ആ ഉണ്ട്,
40% മേൽ കോപ്പറിൻ്റെ അംശം വരേണ്ടതാണ്. പക്ഷേ ഇപ്പോഴത്തെ തുരിശ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കോപ്പറില്ല. 24% ആണ് കോപ്പർ ഇവർ പറയുന്നുള്ളൂ. അത് ആ പാക്കറ്റ് എഴുതിയിട്ടുണ്ട്.
അത് ശരി.
പക്ഷേ അത് നമ്മൾ ഉപയോഗിച്ചാൽ അതിൻ്റേതായ ദോഷങ്ങളേ ഉള്ളൂ.
അപ്പോൾ ഈ കോപ്പർ സൾഫേറ്റിൽ കോപ്പറിന്റെ അംശം ഇല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി അല്ലേ?
പ്രതിസന്ധി,
അപ്പൊ അതുകൊണ്ട് നമ്മൾ കാർഷിക രംഗത്ത് ഉപയോഗിച്ച് കഴിയുമ്പോൾ വേണ്ടത്ര ഗുണം കിട്ടുന്നില്ല.
ഗുണം കിട്ടുന്നില്ല.
ഇതൊക്കെ അങ്ങ് തുരിശടിച്ചതാണല്ലേ?
അതെ അതെ.
എത്ര തവണ നമ്മൾ തുരിശടിക്കണമെന്നുള്ളതാണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ കാലാവസ്ഥാ വ്യതിയാനമുണ്ട്, അതുകൂടാതെ തന്നെ നമുക്ക് രോഗബാധകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എത്ര തവണ തുരിശടിക്കേണ്ടി വരും?
അത് കാലാവസ്ഥ പോലെ ചെയ്യേണ്ടി വരും.
ആ
സാധാരണഗതിയിൽ 2 പ്രാവശ്യം അടിച്ചാൽ നിൽക്കേണ്ടതായിരുന്നു.
ആ
പക്ഷെ ഇപ്പോൾ നിൽക്കുന്നില്ല. 3 പ്രാവശ്യമൊക്കെ ഇപ്പോൾ അടിക്കുന്നുണ്ട്.
അത് ശരി,
എന്നിരുന്നാലും വെള്ളക്കാ പൊട്ടുന്നുണ്ട്.
അത് ശരി.
അതിപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാന കാരണം ഇതാണ്.
ആ ഗുണനിലവാരമുള്ള കോപ്പർ സൾഫേറ്റ് കിട്ടുന്നില്ല എന്നുള്ളതാണ്.
ഇതിന് തുരിശില്ല, കിട്ടുന്നില്ല.
ഈ കോപ്പർ സൾഫേറ്റ് മാത്രമാണോ അടിക്കുന്നത്? എന്തൊക്കെയാ ചെയ്യുന്നത്?
സാധാരണഗതിയിൽ അതാണ് ഇതിന് പ്രതിരോധമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തുരിശ് കുമ്മായം കൂട്ടി ബോർഡോ മിശ്രിതം തയ്യാറാക്കി അടിക്കുന്ന രീതിയാണ്.
ആ,
ഇപ്പൊ ഇലകളിലൊക്കെ പുരണ്ടിട്ടുണ്ട് അല്ലേ?
ഉണ്ട്.
വർഷത്തിൽ എത്ര തവണ നമ്മളിങ്ങനെ ചെയ്യണം?
2 പ്രാവശ്യം സാധാരണ മതിയായിരുന്നു. പക്ഷേ ഇപ്പം കാലാവസ്ഥ ഇങ്ങനെ വ്യത്യാസം വരുന്ന, മഴ നീണ്ടു നിൽക്കുന്ന കാലയളവിൽ 3 പ്രാവശ്യം ചെയ്യേണ്ടി വരും.
അത് ശരി. ഇപ്പൊ സാധാരണഗതിയിൽ അങ്ങ് ഏതൊക്കെ മാസങ്ങളിലാണ് ഇത് അടിക്കാറുള്ളത്?
ഇത് മെയ് ലാസ്റ്റ് ഒന്നടിക്കണം, പിന്നെ സെപ്റ്റംബറിൽ.
ആ ആ
അങ്ങനെയായിരുന്നു നേരത്തെ അടിച്ചുകൊണ്ടിരുന്നത്.
ആ
പക്ഷേ ഇപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യം അടിച്ചെങ്കിലും അത് പ്രയോജനകരമായിട്ടില്ല.
വേറെ എന്തൊക്കെയാണ് രോഗബാധകൾ ഈ ജാതിക്ക് പ്രത്യക്ഷപ്പെട്ട് കിടന്നത്?
ഇതിനകത്ത് അങ്ങനെ വേറൊന്നും പറയാനില്ല, കമ്പണക്ക് അങ്ങനെയൊന്നും കാണുന്നില്ല.
കാണുന്നില്ല. അപ്പൊ പ്രധാനമായിട്ട് കാണുന്നത് ഈ പറഞ്ഞ പോലെ വെള്ളക്ക പൊഴിയുന്നു എന്നുള്ളതാണ്.
വെള്ളക്കാ ഒഴികെ.
ഇപ്പൊ വിളവെടുപ്പ് ആരംഭിച്ചിട്ട്
ആ, വിളവെടുപ്പ് ഏതാണ്ട് പകുതിയിലധികം ആയി.
പകുതിയിലധികമായി. ഇപ്പൊ അങ്ങ് വിളവെടുത്ത ജാതി കായ്കളിൽ നിന്ന് പത്രി നീക്കം ചെയ്തോണ്ടിരിക്കുന്നല്ലേ?
അതെ.
ഏതെല്ലാം ടൈപ്പ് ഇപ്പൊ അങ്ങ് തന്നെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ.
ആ
ഇത് തന്നെ പല ടൈപ്പ് ഉണ്ടല്ലേ?
ആ, പല ടൈപ്പുണ്ട്
ആ
ഇതിൽ. ഇതാണ് ഞാൻ ഈ പറഞ്ഞ വെള്ളക്ക.
ആ
ഇത് ഒരല്പം മൂപ്പായതുകൊണ്ട് കൂടി ഇട്ടുന്നേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഇടാൻ പറ്റില്ല.
ഓ ശരി.
അപ്പൊ അത് വെള്ളക്ക മാറ്റി വെച്ചിരിക്കുന്നതാണ്.
ഓ, ഇതാണ് പ്രശ്നം അല്ലേ? ഈ വർഷമാണോ ഇങ്ങനെ നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്?
കഴിഞ്ഞ വർഷം ഇടയ്ക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഈ വർഷം വ്യാപകമായിട്ടുണ്ട്.
ഓ ശരി. ആ കായ്ക്കും നിറക്കുറവുണ്ടല്ലേ?
ആ, കളർ വ്യത്യാസമുണ്ട്.
അങ്ങനെ വരുന്ന ഓ ശരി. ആ ഈ ഇതിന്റെ ഒരു സംസ്കരണ രീതി ഇപ്പൊ എങ്ങനെയാണ്? താങ്കളിത് എടുത്തു, ഇതിനകത്ത് കുറച്ച് കായ്കളൊക്കെ അല്പ ദിവസം വൈകിയതുണ്ടല്ലേ, നിലത്ത് വീണതുണ്ട്.
ഉണ്ട്. ആ,
ഇതെന്ത് ചെയ്യും? ആദ്യം കഴുകും.
ആദ്യം കഴുകും, അത് കഴിഞ്ഞത് രണ്ടായിട്ട് വേർതിരിക്കും.
ആ ആ
അത് ഫ്ലവറാണ്, ഇത് സാധാ പത്രിയാണ്.
ആ ആ
അങ്ങനെ രണ്ടായിട്ടാണ് വേർതിരിച്ചാണ്
അപ്പൊ രണ്ട് തരത്തിലാണ് കൊടുക്കുന്നത് അല്ലേ?
കൊടുക്കുന്നത്.
ഇത് അങ്ങയുടെ കൃഷിയിടത്തിലെ വേറൊരു ടൈപ്പ് ജാതിയാണല്ലേ?
അതെ.
അതിന്റെ കായുടെ ഒരു പ്രത്യേകത ഒന്ന് കാണിച്ചേ.
അതിൻ്റെ കായ്ക്ക് വലിപ്പ കൂടുതലുണ്ട്.
ആ
പത്രി ആവറേജ്, ഒത്തിരി മെച്ചമില്ല, എന്നാൽ ആവറേജ് പത്രിയുണ്ട്.
ആ ആ പക്ഷെ ആ കായ്ക്ക് വലിപ്പം കൂടുതൽ.
കായ്ക്ക് വലിപ്പം കൂടുതലുണ്ട്, എണ്ണം കൂടുതൽ കായ്ക്കാറുണ്ട്.
ആ
മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് ഇതെല്ലാം കണക്കിലെടുക്കണം.
ആ
പത്രിയുടെ കട്ടി, കായുടെ വലുപ്പം, എല്ലാ വർഷവും കായ്ക്കുക, ഒരുവിധം നല്ല കായ എല്ലാ കൊല്ലം വീഴുന്ന ആ ഇനങ്ങൾ നമ്മൾ നോക്കിയെടുക്കേണ്ടി വരും. അതിനൊരു പ്രത്യേക പേരൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ഇപ്പൊ താങ്കൾ എന്താ ഈ ഇവിടെ നാടൻ ജാതി കൊണ്ടുവന്ന് നട്ടിട്ട് അതിൽ ബഡ് ചെയ്തിട്ടുണ്ടോ?
ആ, അങ്ങനെ ചെയ്യുന്നത്.
അങ്ങനെയാണ് ചെയ്യാറ്? ഇവിടെ ഈ കൃഷിയിടത്തിൽ നിന്ന് തന്നെ ബഡ് കൊണ്ട് എടുത്തിട്ടാ?
ആ, ഇവിടെ തന്നെയാണ് ഇപ്പം ചെയ്യുന്നത്. താഴെക്കൊരു കുറച്ചുണ്ട്, അതെല്ലാം ഇവിടെ നിന്ന് എടുത്ത നല്ല ശതമാനം ഇവിടുന്ന് തന്നെ. പിന്നെ കുറച്ച് വെറൈറ്റിക്ക് പുറത്തുനിന്നും വന്നിട്ടുണ്ട്.
അപ്പോൾ അങ്ങയുടെ കൃഷിയിടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനം ജാതി തന്നെയാണല്ലേ?
ആ
ഇതെല്ലാം 30 വർഷം തൊട്ട് ഈ 15 വർഷത്തിനിടയിൽ തന്നെ അല്ലേ?
ആ, എല്ലാം തന്നെയുണ്ട്.
ഇപ്പോ അങ്ങയുടെ അനുഭവത്തിൽ എത്ര നാൾ കഴിയുമ്പോൾ ഇത് കായ്ക്കും നമ്മള്?
അത് ഓരോ ഇനത്തിൻ്റെയും വ്യത്യാസമുണ്ട്. ചിലത് 5-ാം വർഷമൊക്കെയാണ് കാ വീഴുന്നത്, ചില ഇനം 3-ാം കൊല്ലം തന്നെ കാ വീഴും.
ആ ഓ ശരി.
ആ, ഇത് വേറൊരു ഇനമാണ്.
അത് വേറൊരു ഇനം.
അത് ശരി.
അത് മൂന്നാം കൊല്ലം തന്നെ കാ വീഴുന്നതിൻ്റെ ഇനമാണ്.
ആ
അതും നല്ല പത്രികയുള്ള ഒരു ഇനത്തിൽപ്പെട്ടതാണ്.
ആ അത് ശരി. ആ ആ ആ ഏതാണ്ട് പൊതിഞ്ഞ പത്രിയുണ്ടല്ലോ.
ഇതാണ് ഇതിൻ്റെ പത്രിക. ആ, പൊതിഞ്ഞ പത്രിയുണ്ട്.
അത് ശരി. ആ, മാത്രമല്ല ഏതാണ്ട് നിറച്ച് കായ്കളുമുണ്ട്.
ആ, ഉണ്ട്.
അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ അങ്ങയുടെ കൃഷിയിടത്തിൽ തന്നെ എത്ര വെറൈറ്റി ഉണ്ടാവും?
ഒരു 7-8 വെറൈറ്റിയോളം ഉണ്ട്.
7-8 വെറൈറ്റി ഉണ്ടാവും. എത്ര അകലത്തിൽ ജാതി ചെടികൾ നട്ടോന്നാണ് അങ്ങ് പറയുന്നത്?
ഇത് കൂടുതൽ വട്ടാരം നിൽക്കുന്ന ഇനങ്ങളുണ്ട്, വട്ടാരം കുറവുള്ള ഇനമുണ്ട്.
ആ ആ
അതനുസരിച്ച് അകലം ക്രമീകരിക്കേണ്ടി വരും.
അത് ശരി.
ഇപ്പം ആ നിൽക്കുന്ന ജാതിക്കൊക്കെ ആണെങ്കിൽ നല്ല വട്ടാരം വരുന്നുണ്ട്. ഇത് 10-12 വർഷമായിട്ടുള്ളൂ.
ഓ
അപ്പോൾ അത് രണ്ടും തമ്മിൽ ഇത്രയും അകലം, അതായത് ഒരു 35 അടി അകലം ഉണ്ടെങ്കിൽ ശരിയാവുള്ളൂ.
ആ ആ അതെ, ഇത് വേറൊരു ഇനമാണല്ലോ.
അത് വേറെ ഇനം.
ആ, അതിന്റെ ഷേപ്പ് വ്യത്യാസമുണ്ടല്ലേ?
ആ, പക്ഷേ അതിന് കായ്ക്ക് വലുപ്പം കുറവാണ്, പത്രി പൊതിഞ്ഞുണ്ട്.
ആ ആ അത് ശരി. അപ്പൊ ചിലതിന്റെ കായ്ക്ക് വലിപ്പം ഉണ്ടാവും, ചിലതിന്റെ പത്രിക്ക് വലിപ്പം ഉണ്ടാവും, അങ്ങനെയുള്ള വ്യത്യാസമുണ്ട്.
ഇങ്ങനെ വലുപ്പമുണ്ട്. ആ, വലുണ്ടാവും, അങ്ങനെ ഉണ്ട്.
എന്തൊക്കെ വളമാണ് ചെയ്യുന്നത്?
വളം സാധാരണ ഇതിനകത്ത് ഓർഗാനിക്കാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചാണകമുണ്ട്, വേപ്പിണ്ണാക്കുണ്ട്, അതാണ് മെയിനായിട്ട്. പിന്നെ പൊട്ടാഷ്യൻ്റെ അംശം കുറവുള്ള സമയങ്ങളിൽ മണ്ണ് പരിശോധന കഴിഞ്ഞ് പൊട്ടാഷ് വേണമെങ്കിൽ കൊടുക്കാറുണ്ട്.
ആ, ഓ ശരി. മണ്ണ് പരിശോധിക്കാറുണ്ട്.
ആ, മണ്ണ് പരിശോധിക്കാറുണ്ട്.
ആ ശരി. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കർഷകൻ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം മണ്ണറിയാതെ കൃഷി ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല,
ആ ആ ഈ തവണ അതിലൊന്നും വേണ്ടത്ര കായ ഉണ്ടായിട്ടില്ലല്ലോ.
ഉണ്ടായില്ല. അത് കഴിഞ്ഞ വർഷം നല്ല കായായിരുന്നു, ഈ വർഷം കാ കുറവാണ്.
ആ
ഇപ്പം ഏതെണ്ണത്തിലും ഏത് കൃഷി വിളയിലാണെങ്കിലും ഒരു വർഷം ഭയങ്കര കായാണെങ്കിൽ അടുത്ത വർഷം കുറവായിരിക്കും.
ആ ആ ഇതിനകത്ത് താഴ്ഭാഗത്ത് ആൺജാതിയാണ്.
ആൺജാതിയാണത്.
ഓ, മുകളിലേക്ക് നോക്കി കഴിയുമ്പോൾ പെൺജാതിയാണ്.
അത് തലയ്ക്ക് കയറി ബഡ് ചെയ്ത് അതാണ് വേണം എന്നാണ്.
ആ, പരാഗണത്തിന് അല്ലേ?
ആ, അതെ.
അത് ശരി. അപ്പോൾ നമ്മളിതിങ്ങനെ നോക്കുമ്പോൾ ഇതാ തൊട്ട് കായില്ലോ എന്ന് വിചാരിക്കുമ്പോഴത്തേ മുകളിലേക്ക് നോക്കി കഴിയുമ്പോൾ കായുണ്ട്. അപ്പോൾ വടക്കൻവീട്ടിൽ ജോണിച്ചേട്ടൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രധാനമായിട്ടുള്ള അങ്ങയുടെ കൃഷി എന്ന് പറയുന്നത് ജാതി തന്നെയാണല്ലേ?
ജാതി തന്നെ, കുരുമുളകുണ്ട്.
ജാതിയും കുരുമുളകും ഉണ്ടല്ലേ? എന്തായാലും ഒരുപാട് സന്തോഷം. ഈ പുതിയൊരു കാലഘട്ടത്തിൽ വേണ്ടത്ര ഗുണനിലവാരമുള്ള മരുന്നുകൾ കിട്ടുന്നില്ല എന്നുള്ളതും കർഷകർ നേരിടുന്ന പ്രതിസന്ധിയാണ്.
ശരിയാണ്.